അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സൗണ്ട് മാറിയിട്ടുണ്ട്. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്തിട്ട് പല വെള്ളവും തണുപ്പും എല്ലാം കൂടെ കഴിച്ചിട്ട് എനിക്ക് തന്നെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. നല്ല ജലദോഷം, തുമ്മൽ, അങ്ങനെ പല പ്രോബ്ലംസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ പോണിൻ്റെ മുമ്പായിട്ടുള്ള വ്ളോഗാണ്. അതായത് കൊച്ചിക്ക് ഉപ്പാൻ്റെ ചെക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ഡേയിലെടുത്ത വ്ളോഗാണ് കേട്ടോ. പോകുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, പക്ഷേ അന്നത്തെ ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇക്കാൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ജോബിന് പോകുന്നു. ഈവനിങ് ആണ് ഞങ്ങൾ പോണത്. അതുകൊണ്ട് വെറുതെ ഒരു ദിവസം ലീവ് ആക്കണ്ട, ഓൾറെഡി ഇനി കുറേ ലീവ് എടുക്കണ്ട എടുക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് അന്ന് ജോബിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഓട്സാണ് കേട്ടോ കഴിച്ചിട്ടാണ് ആൾ പോയത്. പിന്നെ ഞങ്ങളിതാ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇന്ന് കഴിക്കാൻ കുറച്ച് വൈകി, കാരണം ഞാൻ ഒരു തട്ടിക്കൂട്ട് സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ അത്യാവശ്യം ലോങ് പ്രോസസ്സാണ്. തട്ടിക്കൂട്ടെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ, പക്ഷേ കുറച്ച് ബിഗ് പ്രോസസ്സാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാൽ. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ജലദോഷം കാരണം. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പൊറോട്ടയാണ്. ബാക്കി വന്ന പൊറോട്ട ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അപ്പോൾ ഞാൻ ബാക്കി വന്ന പൊറോട്ട വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ഞാൻ എന്ത് തട്ടിക്കൂട്ട് ഉണ്ടാക്കുകയാണെങ്കിലും ഇക്കാക്ക് കുറച്ച് വേണം. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് മാറ്റി വെച്ചതാണ് ഈ ടിഫിൻ ബോക്സിൽ. ഈവനിങ് വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വേണ്ട ഐറ്റംസുകൾ ഇതൊക്കെയാണ്. ഇതെല്ലാം കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ വലിയുള്ളി പച്ചമുളക് മാത്രം മതി. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ചീത്തയായി പോകണ്ട, ഇനിയിപ്പോൾ കുറച്ച് ദിവസം നമ്മൾ അവിടെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ എല്ലാം നന്നാക്കി. നമ്മളിങ്ങനെ ഓരോ ദിവസം പോയി പിറ്റേ ദിവസം വന്നു, അങ്ങനെയായിരുന്നു കേട്ടോ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം പല പേപ്പേഴ്സും നമുക്ക് ഇവിടുന്നും കളക്ട് ചെയ്യേണ്ടി വന്നു. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടി രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ എന്തായാലും ഉപ്പാൻ്റെ ഏജും ട്രാവലും എല്ലാം കൂടെ ആയിട്ട് ഉപ്പി നല്ല ക്ഷീണി ക്ഷീണിക്കൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടി, നല്ല പക്ക റിസൾട്ട് തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിതാ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് നന്നാക്കിയിട്ട് അതിനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഈ മൂന്ന് കളറ് കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനങ്ങനെ എടുത്തു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലല്ലോ, ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇന്നലെ ഞാനിങ്ങനെ ഉപ്പാൻ്റെ സർജറി ആണെന്നൊക്കെ പറഞ്ഞപ്പം കുറേ പേര് നല്ല രീതിയിൽ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ എന്തായാലും വളരെ ഉപകാരം നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ. അതേപോലെ ഇത്ത ഉപ്പാനെ Coimbatore Royal Care multi speciality ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി, അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നല്ല കെയറിങ് ഡോക്ടറെ ഡോക്ടേഴ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ. നമ്മളിവിടെ ഇ സി എച്ച് എസിൻ്റെ കെയർ ഓഫിലാണ് പോണത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ തരും ഏതെല്ലാം ഹോസ്പിറ്റൽ ഈ ഒരു ഇത്രയും ഹോസ്പിറ്റലിൽ അവരുടെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ തരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതാണ് അമൃത. പിന്നെ അമൃത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അടിപൊളി ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ട് എഗ്ഗൊന്ന് സ്ക്രാമ്പിൾ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ബോൺലെസ് പീസ് ഉണ്ടാവില്ലേ ചിക്കൻ, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടും കൂടി എടുക്കുന്നുണ്ട്. ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും വേണ്ട, നമുക്ക് ചേർത്ത് കൊടുക്കണം, ഇപ്പം എന്തായാലും അത്യാവശ്യമൊന്നുമില്ല. എന്നിട്ട് അതിനെയും കൂടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് വെല്ലുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലോട്ട് തക്കാളി മഷ്റൂമും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇല്ലേ, അതെല്ലാം കൂടെ ചേർത്ത് അതിന് ശേഷം ഉപ്പും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങ് കുക്ക് കുക്കായിട്ട് വരട്ടെ. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ക്യാപ്സിക്കം മഷ്റൂമൊക്കെ നല്ല വെന്ത് വരും. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ മസാല ഏകദേശം ഒരു സ്പൂണ്, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ മുക്കാൽ സ്പൂണ്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ഗരം മസാല, പിന്നെ ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സും ചിക്കൻ്റെ മാഗി ക്യൂബില്ലേ അതും, പിന്നെ സോയാ സോസ് കേട്ടോ ഒരു രണ്ട് സ്പൂണ്, പിന്നെ ടൊമാറ്റോ ഫ്ലേവറിലുള്ള ഏത് സോസും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂണാണ് അത് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇളക്കിയിട്ടെടുക്കാം. ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച എഗ്ഗും ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഇതിലോട്ട് പൊറോട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഒരു നാല് പൊറോട്ട ബാക്കിയുണ്ടായിരുന്നു. അതും കൂടെ എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കൊക്കെ നമുക്ക് കറക്റ്റ് ഉപ്പ് തന്നെയായിരുന്നു, പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. ഇച്ചിരി മുന്തി നിന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പില മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് പൊറോട്ട ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് മീഡിയം മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. കുറച്ച് സമയം എടുത്തു കേട്ടോ അതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇച്ചിരി കൂടി നേരത്തെ നിൽക്കുക. ഞാൻ പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ നിന്നത്. അതുകൊണ്ടൊരു പത്ത് മണിയൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇക്കാക്ക് ഞാൻ കുറച്ച് മാറ്റി വെക്കുകയാണ്. മൂപ്പർക്ക് ഇത് ഇപ്പം എന്തോ ഒരു ശീലം വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് അതുണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ആ എനിക്കെടുത്ത് വെച്ചില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ പണ്ടിങ്ങനെ ഭയങ്കര സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രം എടുത്ത് വെച്ചാൽ മതി, ഇങ്ങനത്തെ തട്ടിക്കൂട്ട് ഐറ്റംസ് ഒന്നും വേണമെന്നൊന്നും ആൾ പറഞ്ഞിരുന്നില്ല. അപ്പം ഞാൻ പൊറോട്ടയുടെ പൊറോട്ട കൊണ്ടുണ്ടാക്കിയ സാധനം ഇനി എല്ലാവർക്കും തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ദോശ ഉണ്ടാക്കി കൊടുത്ത ശേഷമാണ് ഞാൻ ആ ആ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്തത്. നമ്മുടെ ചൈനീസ് കൊത്തു പൊറോട്ട എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഞാൻ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്റ്റൈലല്ലല്ലോ ഉണ്ടാക്കിയിരിക്കണത്, നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ. അപ്പം നമുക്ക് പേര് അതിടാം അല്ലേ, ചൈനീസ് കൊത്തു പൊറോട്ട എന്ന്. അങ്ങനെ ഇതാ ഞാനെല്ലാം സെർവ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനും ഉമ്മയും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഉമ്മ എന്താ പറയുക, കുറച്ച് ചെറിയൊരു ആവശ്യത്തിനേ മാ പോയതായിരുന്നു. അതിപ്പോൾ പ്രത്യേകിച്ച് എടുത്തൊന്നും ഞാൻ പറയുന്നില്ല, പോയതായിരുന്നു. പിന്നെ ഉമ്മ വന്ന ശേഷമാണ് ഞാനും ഉമ്മയും കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ പോയിരുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതാ ഞാനും ഉമ്മയും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഇനിയിപ്പോൾ ചായ വെക്കണം, പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. പിന്നെ പോകുന്നതിൻ്റെ പാക്കിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട്. പാക്കിങ്ങൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായ വെക്കാൻ നിൽക്കുകയാണ്. നമ്മുടെ താജ്മഹൽ ഞാൻ റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ, അപ്പോഴാണ് എൻ്റെ ഫോൺ റിങ് ചെയ്യണത് കേട്ടോ. പിന്നെ വേഗം പോയി എടുത്തിട്ട് വന്നു. താത്തയായിരുന്നു. അതേപോലെ ഇന്നലെ ബിഗ് ബസാർ, ബിഗ് ബസാറല്ലേ, ഇപ്പോൾ സ്മാർട്ട് ബസാറാണല്ലോ അല്ലേ. അതിൽ ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്നലെ പോകുന്നത്. അതിൽ ഞാൻ പോയപ്പോൾ ഒരു ലേഡിയെ കണ്ടിരുന്നു. I mean അയാൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയാണ് കേട്ടോ. അവരെന്നോട് പ്രത്യേകം പറഞ്ഞു, വീഡിയോയിൽ കാണുന്നതിനേക്കാളും തടിയുണ്ട് നേരിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ തടിച്ചതാണ്, വീഡിയോയിൽ ഞാൻ പണ്ട് ഇത്ര തടി ഉണ്ടായിരുന്നില്ല, ഇപ്പോഴത്തെ വീഡിയോയിലെടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ തടി വെച്ചത്. എൻ്റെ അടുത്ത് ഒരുപാട് കമൻറ്റ് അങ്ങനെ വരുന്നുണ്ട്, തടി വെച്ചു തടി വെച്ചു എന്ന് പറഞ്ഞിട്ട്. താത്ത വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചായ വെക്കുമ്പോൾ തന്നെ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, പണികളും നടക്കും, ഞങ്ങളുടെ സംസാരവും നടക്കും. നിങ്ങളാരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് പ്രത്യേക ഒരു വൈബാണ് അല്ലേ, ഇങ്ങനെ ഓരോ പണികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ. അങ്ങനെ ചായയെല്ലാം കുടിച്ച ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം വേഗം കഴുകി വെച്ചു. എൻ്റെ ഡെയിലി വ്ലോഗ് മിസ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇനി കുറച്ച് ദിവസം കൂടി എനിക്ക് ഡെയിലി വ്ലോഗ് ഇടാൻ പറ്റൂല. ഇതും പിന്നെ വേറൊരു വ്ലോഗും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കിടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തീർക്കുകയാണ്, കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ ഫ്രിഡ്ജിലിരിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ തീർക്കുകയാണ് കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ തീർക്കുമ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഉപ്പ് മഞ്ഞൾപ്പൊടി അതുപോലെ നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സി മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഒരു നാലഞ്ച് ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുക്കാൽ സ്പൂൺ വലിയ ജീരകം, അര സ്പൂൺ ചെറിയ ജീരകം, പട്ട ഗ്രാമ്പു ഏലക്ക, ഗ്രാമ്പു രണ്ട്, പട്ട ചെറിയ പീസ് രണ്ട്, പിന്നെ ഒരു ഏലക്ക, അതുപോലെ ഒരു സ്പൂണ് നമ്മുടെ മല്ലി കേട്ടോ, ഫുൾ മല്ലിയില്ലേ അത് അത് ഇട്ട് കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായതുകൊണ്ട് കേട്ടോ, വലുതാണെങ്കിൽ ഒന്ന് മതി. അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഞാനിത് അവിടെ വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ബസ്സെല്ലാം പോകുന്നുണ്ട്. ഓൾറെഡി എൻ്റെ സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്, അതിൻ്റെ ഇടയിൽ നോയ്സും വരുന്നുണ്ട് അല്ലേ. സൗണ്ടിനൊരു കരകരപ്പും ഉണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ളി ഒന്ന് അരച്ചെടുത്ത ശേഷം സ്പൈസസും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് സെയിം ഉള്ളി അരച്ച ജാറിലോട്ട് തന്നെ ഉള്ളിയുടെ കൂടെ തന്നെ ഞാൻ ഇട്ടിട്ട് അരയ്ക്കുകയാണ്. രണ്ടും ഒന്നിച്ചും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം അരച്ച് കഴിഞ്ഞ ശേഷം നമുക്കിനി ഇത് കുക്ക് ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ടെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മൾ ഇങ്ങനെ ഡെയിലി വ്ളോഗ് ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വ്ളോഗ് ഇട്ടിട്ട് പറയുക. ഇനിയൊരു വൺ വീക്ക് എടുക്കും നമുക്കിങ്ങനെ വ്ളോഗ് ഉണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വ്ളോഗ് കിട്ടണമെങ്കിൽ ഒരു വൺ വീക്ക് എന്തായാലും എടുക്കും കേട്ടോ. അതുവരെ ഒന്ന് ക്ഷമിക്കുക, നമ്മളെ മറക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അത് അരച്ച ശേഷം ഞാനിതാ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ടൊന്ന് കരിച്ച് മുരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അത്ര മതി കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഞാനിതാ അതിനെ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ സെയിം പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ അതിൽ അടി പിടിച്ച കാരണം അത് മാറ്റിയിട്ട് ആ സെയിം എണ്ണ തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കി കൊടുത്ത് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലോട്ട് നമ്മുടെ പേസ്റ്റ് ഇല്ലേ അരച്ച് വെച്ച് അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഓരോ ചിക്കൻ്റെ മുകളിലും വരുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി ആക്കി എടുക്കുക കേട്ടോ. എന്തിനാണ് ഇപ്പം ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ ഓരോ കുക്കിംഗ് ചെയ്യുന്ന രീതിക്കനുസരിച്ച് നമ്മുടെ ഡിഷിൻ്റെ ടേസ്റ്റുകൾ മാറും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പല വേയിലുണ്ടാക്കുമ്പോൾ പല ടേസ്റ്റാണ് നമുക്ക് ചിക്കന് വരിക. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു മാഗി ക്യൂബ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ആക്കുക, ഇളക്കി കൊടുക്കുക. സ്ലോ കുക്കിംഗ് ആണ്, കാരണം മസാല കരിഞ്ഞു പോകാണ്ട് നോക്കണം. പിന്നെ നമ്മൾ ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ടൈപ്പ് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്താലാണ് ഈ ഒരു ചിക്കന് പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഏതെങ്കിലും ഒരു ടൈപ്പ് ക്യാപ്സിക്കം എങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മസാലയൊക്കെ നല്ല മുരിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി നാരങ്ങയുടെ നീര് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിഷ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.
അതുപോലെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. ഈവനിങ് നമ്മൾ റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനങ്ങ് വ്ളോഗ് എടുത്തിട്ടില്ല, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.